BJPയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യറുടെ റോൾ തൽക്കാലം കഴിഞ്ഞു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയ ഡോക്ടർ സരിൻജിക്ക് യാതൊരുവിധ ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നതിന് പിന്നാലെ രാഷ്ട്രീയ നിരീക്ഷണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. കേരളത്തിൽ നടന്ന ബൈ ഇലക്ഷനിൽ യാതൊരു അത്ഭുതവും നടന്നില്ല. സിറ്റിംഗ് സീറ്റിൽ അതാത് പാർട്ടികൾ കൂടുതൽ വോട്ടുകൾ നേടി തിളക്കമുള്ള വിജയം കരസ്ഥമാക്കി. ജയിച്ച എല്ലാവർക്കും ആശംസ. ജയിച്ച 3 പേർക്കും ഇത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന് വ്യക്തിപരമായി ഞാൻ കരുതിയിരുന്നില്ല. ഗുഡ്. എങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഫലം ചില നേതാക്കന്മാരുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യചിഹ്നമാക്കി മാറ്റിയിട്ടുണ്ട്. 1. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയ ഡോക്ടർ സരിൻജിക്ക് യാതൊരുവിധ ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ പാർട്ടിയിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്ത് എന്ന ചോദ്യം ഉയരും. 2. ഇടത് സ്വതന്ത്രനായിരുന്ന PV Anwarji സ്വന്തം പാർട്ടി ഉണ്ടാക്കി ചേലക്കരയിൽ പൊരുതിയെങ്കിലും വെറും 3920 വോട്ടിൽ ഒതുങ്ങി. എന്റെ അഭിപ്രായത്തിൽ പാർട്ടിയുമായി തെറ്റിയ ഉടനെ താൻ ഉയർത്തിപ്പിടിക്കുന്ന ആദർശവുമായി കൂടുതൽ താരതമ്യമുള്ള മുസ്ലിം ലീഗിൽ ചേർന്നിരുന്നുവെങ്കിൽ അതൊരു വലിയ ബുദ്ധിയായേനെ. പക്ഷേ LDF സർക്കാരിനെ കുറ്റം പറഞ്ഞ് സ്വന്തം പാർട്ടി ഉണ്ടാക്കി പോയതോടെ ഇനി ഭാവി എന്ത് എന്ന വലിയ ചോദ്യചിഹ്നം ഉയരും. ധാർമ്മികതയുടെ പുറത്ത് CPMകാർ കഷ്ടപ്പെട്ട് നേടിക്കൊടുത്ത നിലമ്പൂർ MLA സ്ഥാനം അങ്ങേര് രാജിവെക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സാധ്യത കുറവാണ്. ഇനിയും സമയം വൈകാതെ ലീഗിൽ ചേർന്നാൽ അങ്ങേരുടെ രാഷ്ട്രീയ ഭാവിക്ക് നല്ലതാണ്. 3. കോൺഗ്രസിന്റെ രമ്യ ഹരിദാസ് ജി തുടർച്ചയായി ലോകസഭയിലും നിയമസഭയിലും തോറ്റതോടെ അവരുടെ രാഷ്ട്രീയ ഭാവി ഇനി എന്താകും എന്ന് പറയാൻ കഴിയില്ല. 4. മെട്രോമാൻ E ശ്രീധരൻജിയെ പോലുള്ള പേഴ്സണൽ വോട്ട് കൂടിയുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്ന വോട്ട് BJPക്ക് അവരുടെ സ്വന്തം നേതാക്കന്മാർ കളത്തിൽ ഇറങ്ങിയാൽ കിട്ടില്ല എന്നത് സത്യമാണ്. എങ്കിലും വയനാട്ടിലെ നവ്യാജിയെ പോലെ പുതിയ ചില നേതാക്കന്മാരെ കൂടി ഇനിയുള്ള ഇലക്ഷനിൽ പരിഗണിക്കുന്നത് നന്നാകും. പുതുമുഖമായിട്ടും അവർ വയനാട്ടിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതും പാർട്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ബൈ ഇലക്ഷൻ അവർക്ക് വ്യക്തിപരമായി ബൂസ്റ്റിംഗ് ആയി. 5. BJPയിൽ നിന്നും കോൺഗ്രസ് പാളയത്തിലെത്തിയ സന്ദീപ് വാര്യർജിക്ക് അടുത്ത നിയമസഭയിൽ ഒരു UDF സ്ഥിരം ജയിക്കുന്ന കോട്ടയായ ഏതെങ്കിലും മണ്ഡലത്തിൽ സീറ്റ് കിട്ടുകയും അതിൽ ജയിക്കുകയും ചെയ്താൽ ഗുണമാകും. കഴിയുന്നതും ഒറ്റപ്പാലം നിൽക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. അതൊരു LDF കോട്ടയാണ്. തൽക്കാലം അദ്ദേഹത്തിന്റെ റോള് കഴിഞ്ഞു. എല്ലാ പാർട്ടിക്കാർക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇഷ്ടമാതിരി സമയമുണ്ട്. ഇപ്പോൾ തന്നെ കളത്തിലിറങ്ങി കളിക്കുക, ജനങ്ങളോടൊപ്പം നിൽക്കുക, പേഴ്സണൽ വോട്ട് കൂടി ഉണ്ടാക്കുവാൻ കഴിവുള്ളവരെ യുവജനതയെ കൂടി സ്ഥാനാർത്ഥിയാക്കുക. ഒന്നും ഒന്നിന്റെയും അവസാനമല്ല എന്ന് എപ്പോഴും ആലോചിക്കുക. മറുവശത്ത് മഹാരാഷ്ട്ര നിയമസഭയിൽ BJP സഖ്യം തുടർച്ചയായി വലിയ വിജയം നേടിയപ്പോൾ ജാർഖണ്ഡ് നിയമസഭയിൽ ഇന്ത്യ അലയൻസ് ഭരണം നേടുന്നു. രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന മറ്റു ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP 20ഇടത്തും 9 സീറ്റിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ അലയൻസിനും വിജയിച്ചു വരുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
അതേസമയം സന്ദീപ് വാര്യർക്കെതിരെ രൂക്ഷ വിമർശനവുമായി സന്ദീപ് വാചസ്പതി രംഗത്തെത്തിയിരുന്നു. സന്ദീപ് കോൺഗ്രസിലേക്ക് പോയതിൽ ഗൂഢാലോചനയുണ്ടെന്നും സാഹചര്യങ്ങൾ അതാണ് തെളിയിക്കുന്നതെന്നും പാർട്ടിയിലെ പലർക്കും ഇതേപ്പറ്റി അറിവുണ്ടായിരുന്നുവെന്നും വാര്യർ മറുകണ്ഠം ചാടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പലപ്പോഴും മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പല ചുമതലകളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. സന്ദീപ് വാര്യർ പറയുന്ന പല കാര്യങ്ങളും പരസ്പര വിരുദ്ധമാണ്. BJPയിൽ നിന്നപ്പോഴും അയാൾ ഒറ്റുകാരനായിരുന്നുവെന്നും സന്ദീപ് വാചസ്പതി ആരോപിച്ചു. അതേസമയം പാലക്കാട്ടെ BJPയുടെ തോൽവിക്ക് കാരണക്കാരൻ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും സംഘവുമാണെന്നാണ് രാവിലെ സന്ദീപ് വാര്യർ പ്രതികരിച്ചത്. സുരേന്ദ്രൻ രാജിവെച്ച് പുറത്തു പോകാതെ BJP എന്ന പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. C Krishnakumar സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് പാലക്കാട് BJPക്ക് തിരിച്ചടിയുണ്ടായത്. പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റിയിലും നിയമസഭയിലും പാർലമെന്റിലും ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ. കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതിക്കൊടുത്ത BJP നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് കാരണം. K സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ സംഘങ്ങളെയും മാരാർജി ഭവനിൽ നിന്ന് അടിച്ചു പുറത്താക്കി ചാണകം തെളിക്കണം. അടുത്ത ഇലക്ഷനോടുകൂടി പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണവും BJPക്ക് നഷ്ടമാവുമെന്നാണ് സന്ദീപ് വാര്യർ പ്രതികരിച്ചിരുന്നത്. Web desk Karma News.